നിങ്ങൾക്ക് ആ ഒരു പവർ, ഫോഴ്സ് ഓർ ശക്തിനെ വന്നിട്ട് ഗോഡ് എന്ന് വിളിക്കാം, അല്ലെങ്കിൽ യൂണിവേഴ്സ് എന്ന് വിളിക്കാം, നേച്ചർ എന്ന് വിളിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ ഹയ്യസ്റ്റ് സെൽഫ് എന്ന് വേണമെങ്കിൽ വിളിക്കാം. എന്ത് തന്നെ വിളിച്ചാലും ഒരു കാര്യം ഞാൻ പറയാം, ആ ഒരു ശക്തി ഒരിക്കലും ഒരു മിസ്റ്റേക്ക് ചെയ്യില്ല. ആ ഒരു ശക്തിൻ്റെ കാൽക്കുലേഷൻ എപ്പോഴും അച്ചട്ടായിരിക്കും, ഒരിക്കലും പിഴയ്ക്കില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു ശക്തി വന്നിട്ട് നിങ്ങളെ ഇൻകംപ്ലീറ്റ് ആയിട്ടല്ല ഇവിടെ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്, നിങ്ങൾ പൂർണ്ണമാണ്. ദൈവം ഒന്ന് മാത്രമേ ചെയ്തിട്ടുള്ളൂ, ഈ ഒരു പ്ലാനറ്റിൽ നിങ്ങളുടെ എക്സിസ്റ്റൻസിനെ വന്നിട്ട് ക്രിയേറ്റ് ചെയ്തു. അതായത് മറ്റ് പല ജീവജാലങ്ങളെ പോലെ തന്നെ നിങ്ങൾക്കും യുണീക്ക് ആയിട്ടുള്ള പർപ്പസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ് അല്ലെങ്കിൽ ഒരു സ്പേസ് വന്നിട്ട് ഗോഡ് നിങ്ങൾക്ക് തന്നു. അതിനുശേഷം ഈ ഒരു എക്സിസ്റ്റൻസിന് വ്യാഖ്യാനങ്ങൾ അല്ലെങ്കിൽ ഡെഫിനിഷൻ നൽകുന്നത് നമ്മൾ തന്നെയാണ്. കാരണം നമ്മൾ ചിന്തിക്കാൻ തുടങ്ങി. നമ്മളെങ്ങനെ ചിന്തിക്കുമെന്ന് പറഞ്ഞാൽ ആ ഒരു ജോബ് കിട്ടിയാൽ, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് കിട്ടിയാൽ, ഇത്രത്തോളം കാശ് കിട്ടിയാൽ, അല്ലെങ്കിൽ ഒരു ബംഗ്ലാവ് മേടിച്ചാൽ മാത്രമേ ഞാൻ സക്സസ്ഫുൾ ആകുകയുള്ളൂ, അങ്ങനെ ആയാൽ മാത്രമേ ഞാൻ കംപ്ലീറ്റ് ആവുകയുള്ളൂ, ഇതാണ് ഹ്യൂമൻ ലൈഫ് എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ ശരിക്കും വന്നിട്ട് നമ്മൾ ഇൻകംപ്ലീറ്റ് അല്ല, നമ്മൾ കംപ്ലീറ്റ് ആണ്, പൂർണ്ണമായിട്ടാണ് ദൈവം നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്.